Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. എസ്എസ്എൽസി, +2, വിഎച്ച്എസ്സി എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സിപിഐ വരവൂർ ലോക്കൽ സമ്മേളനവും പൊതുസമ്മേളനവും തളി സെന്ററിൽ നടന്നു. സിപിഐ ദേശീയ കൗൺസിൽ അംഗവും സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രിയുമായ കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം.
സമ്മേളന പ്രകടനം പിലാക്കാട് നിന്ന് റെഡ് വളണ്ടിയർ മാർച്ചിന്റെയും വാദ്യാഘോഷങ്ങളുടെയും അകമ്പടിയോടെ തളി സെന്ററിലെ പൊതുസമ്മേളന നഗറിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐ ദേശീയ കൗൺസിൽ അംഗവും സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രിയുമായ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റി അംഗം സി വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ, chelakkara മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി പി ശ്രീകുമാർ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ T P Sunil, Arun Kaliyath, Varavoor local committee secretary P M Sharafuddin, Chelakkara secretariat അംഗങ്ങളായ ശ്രീജ സത്യൻ, K R Sathyan, Varavoor local committee assistant secretary K V Sumesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V news, Varavoor.